നമസ്കാരം. പലപ്പോഴും നമ്മൾ പഠിക്കുന്ന ചരിത്രങ്ങളൊക്കെ വെറും തെറ്റായിരുന്നു എന്നുള്ളത് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. ഇപ്പം ഈ പാഠപുസ്തകങ്ങളിൽ, എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിലൊക്കെ തന്നെ പുതിയ ചരിത്രവും അല്ലെങ്കിൽ ചരിത്ര സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമായി പഠിക്കുമ്പോൾ പഴയ ചരിത്രമൊക്കെ വെറുതെ ആരോ ചവച്ചു തുപ്പിയിട്ടതാണ് അല്ലെങ്കിൽ ആരെങ്കിലും സൃഷ്ടിച്ചെടുത്തതാണ് എന്നുള്ളതാണ്. ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ വലിയ മഹാനായിട്ടും വലിയ ഭരണകർത്താവായിട്ടും വലിയ ഭരണതന്ത്രജ്ഞനായിട്ടും ഒക്കെ തന്നെയാണ് പലപ്പോഴും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇയാളെ ചൈനയുമായി ചേർന്ന് എല്ലാത്തിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയായിരുന്നു. ഇയാൾ കാരണമാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത്. ഇയാൾ കാരണമാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറഞ്ഞാണ് ചിലർ നടക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയത് ഇവർ കാരണമൊന്നുമല്ല. ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ആ ഒരു സമരവീര്യം കൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിന് പിന്നിലുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ചില ചില കഥകൾ അത് പൊതുവായി പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ല. എന്തൊക്കെയായാലും ഈ നേപ്പാൾ വിഷയം കടന്നു വന്നപ്പോൾ ജവഹർലാൽ നെഹ്റു ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കോൺഗ്രസ്സുകാർ സമൂഹ മാധ്യമത്തിലൊക്കെ അന്നേ നെഹ്റു പറഞ്ഞതാണ് എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. അങ്ങേരെ കൊണ്ട് ഒന്നിനും കഴിയുമില്ല. അത് എല്ലാം കുടുംബപരമായി എല്ലാം അഡ്ജസ്റ്റ്മെന്റ് നടത്തിയും തട്ടിപ്പ് നടത്തിയും വെട്ടിപ്പ് നടത്തിയുമാണ് അങ്ങ് നിങ്ങോളം ഈ ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങ് ഈ റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധി വരെ എത്തിയത്. സ്വന്തം പേര് പോലും മാറ്റി എഴുതിച്ചു. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവാണ് ഫിറോസ് ഗണ്ഡി. ഫിറോസ് ഗണ്ഡിയുടെ പേര് മാറ്റി എഴുതിച്ചത് എന്നിട്ട് ഇയാളെ കല്യാണം കഴിച്ച് ഗാന്ധി നാക്കാൻ വേണ്ടിയാണ് എന്ന് വരെ ആൾക്കാർ പറയുന്നുണ്ട്. നമ്മളതിന്റെ മറ്റു വശങ്ങളിലേക്ക് പോകുന്നില്ല. ഒരു സമൂഹ മാധ്യമത്തിലെ ഒരു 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 ചർച്ച ശ്രദ്ധയിൽപ്പെട്ടു. അൻപത്തി ഒന്നിൽ നേപ്പാൾ രാജാവ് ത്രിഭുവൻ വീർ വിക്രം ഷാ നെഹ്റുവിനോട് ചോദിച്ചു, നേപ്പാളിനെ ഭാരതത്തിൽ ലയിപ്പിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അന്നത് വളരെ ചെറിയ രാജ്യമായിരുന്നു. അപ്പോൾ നേപ്പാൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗമായി കഴിഞ്ഞാൽ നല്ലതാണ് എന്നുള്ള ഒരു കാര്യത്തിലാണ് അന്ന് അദ്ദേഹം അത് ചോദിച്ചത്. നേപ്പാൾ രാജാവ് ത്രിഭുവൻ വീർ വിക്രം ഷാ അൻപത്തി ഒന്നിൽ. ബലൂചിസ്ഥാൻ ഭരണാധികാരി നവാബ് ഖാൻ ഒരു മാനദണ്ഡവും കൂടാതെ ഭാരതത്തിൽ ലയിക്കാൻ തയ്യാറായി വന്നു. നെഹ്റു അത് രണ്ടും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ പാകിസ്ഥാൻ തോക്കിൻ മുനയിൽ ബലൂച് പിടിച്ചടക്കി. ഇതാണ് ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ചരിത്രപരമായി കൂടി ദീർഘവീക്ഷണത്തോടെ ചെയ്യണം. അതൊന്നും ചെയ്യാൻ കഴിയാത്തവർക്ക് ഇന്ത്യ ചീന ഭായ് ഭായ് എന്ന് പറഞ്ഞ് നടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒമാൻ ഗദ്ദാർ തുറമുഖം ഭാരതത്തിന് നൽകാൻ തയ്യാറായി. നെഹ്റു അതും വേണ്ട എന്ന് പറഞ്ഞു. പിന്നീട് പാകിസ്ഥാൻ അത് ഏറ്റെടുത്തു, ചൈനയ്ക്ക് കൈമാറി. ഇപ്പോൾ ചൈന നമുക്ക് അവിടെ നിന്ന് പണി തരാൻ നോക്കുന്ന ഒരു ഒരു മേഖലയാക്കി അതിനെ മാറ്റി. നാൽപ്പത്തിയെട്ടിൽ അമേരിക്കൻ പ്രസിഡന്റ് നെഹ്റുവിനോട് പറഞ്ഞു, നിങ്ങൾ ആണവരാജ്യമാകൂ, ആണവ റിയാക്ടർ സ്ഥാപിക്കൂ, നിങ്ങൾക്ക് യു എന്നിൽ സ്ഥിരാംഗത്വം നൽകാം. നെഹ്റു പറഞ്ഞു, ഞങ്ങൾ ചേരിചേരാ നയക്കാരാണ്, ഞങ്ങൾക്കത് വേണ്ട. പിന്നീട് ചൈനയ്ക്ക് സ്ഥിരാംഗത്വം കിട്ടി. അന്നേരവും നെഹ്റു പൊട്ടം കളിച്ച് നിന്നു. ഇത് ചരിത്രപരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ തെറ്റാണ് എന്ന് സമർത്ഥിക്കുന്നവരുണ്ടാകും. തെറ്റാണ് എന്ന് പറയുന്നവർക്ക് തെറ്റാണെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ചരിത്രപരമായി അതിന്റെ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. നാൽപ്പത്തി എട്ടിലെ കാര്യം. അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കോക്കോ ഐലൻഡ് ബർമയ്ക്ക് നെഹ്റു ദാനം ചെയ്തു. ബർമ്മ പിന്നീട് അത് ചൈനയ്ക്ക് വിറ്റു. ഇപ്പോൾ ചൈനയുടെ സൈനിക താവളമാണ് അവിടെ.
അൻപത്തിരണ്ടിൽ നെഹ്റു എത്രയോ സ്ക്വയർ കിലോമീറ്റർ സ്ഥലം അച്ഛന്റെ സ്വന്തം സ്ഥലം പോലെ ബർമയ്ക്ക് വീണ്ടും ദാനം ചെയ്തു. അതാണ് ഇന്നത്തെ ചൈനയുടെ ടൂറിസം കേന്ദ്രമായ ഖാവ ബോലി. ഇപ്പോൾ ചൈന അവിടെ നിന്ന് നമ്മളെ നോക്കി കണ്ണുരുട്ടുന്നു. അറുപത്തിരണ്ടിൽ ഭാരത ചൈന യുദ്ധത്തിൽ നിരുപാധികം കീഴടങ്ങി പതിനെണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ചൈനയ്ക്ക് വിട്ടുകൊടുത്തു. അതാണ് ഇന്നത്തെ അക്സായി ചിൻ. ആ യുദ്ധത്തിൽ ഭാരതത്തിന്റെ മൂവായിരത്തിലധികം സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ഇനി പറയുക, നെഹ്റു ക്രാന്തദർശിയായ ഒരു രാജ്യസ്നേഹിയായിരുന്നു. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു അതോ ചൈനയുടേതോ എന്ന് ചോദിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നില്ല, അയാൾ ഇന്ത്യയുടെ ചതിയനായ ഒരു ഭരണാധികാരി മാത്രമായിരുന്നു. അല്ലെങ്കിൽ വിവരമില്ലാത്ത, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത, രാജ്യതന്ത്രം എന്തെന്നറിയാത്ത ഒരു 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 നാലാംകിട കൂലിപ്പണിക്കാരന്റെ വില പോലും അല്ലെങ്കിൽ ആ ബൗദ്ധിക നിലവാരം പോലും ഇല്ലാത്ത ഒരുത്തനായിരുന്നു നെഹ്റു എന്ന് സമർത്ഥിക്കുന്ന ഏതാനും കാര്യങ്ങളാണ് വായിച്ചത്. ഇപ്പൊ നേപ്പാളിന്റെ വിഷയം എന്നതുകൊണ്ട് ഇത്തരം ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നു. നേപ്പാൾ രാജാവ് ഇന്ത്യയുടെ ഭാഗമാക്കട്ടെ, ആക്കിക്കോളൂ, ഞങ്ങൾ ഇന്ത്യക്കൊപ്പം ചേരുകയാണ് എന്ന് പറഞ്ഞു. ഏയ് വേണ്ട വേണ്ട, ആലോചിച്ചു നോക്കൂ. ഇത് വിഭജനത്തിന്റെ അല്ലെങ്കിൽ വെട്ടിമുറിക്കലിന്റെ, ഭിന്നിപ്പിക്കലിന്റെ, ചതിയുടെ ഒക്കെ ഭരണമാണ് കാലങ്ങളോളം നെഹ്റുവും നെഹ്റുവിന്റെ കുടുംബക്കാരും ഇന്ദിരാ പ്രിയദർശിനി ഉൾപ്പെടെയുള്ളവർ കാഴ്ചവെച്ചത്. സത്യം പറഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് ഷാബു പ്രസാദ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിലെത്തിയില്ലായിരുന്നെങ്കിൽ എന്താകും ഭാരതത്തിന്റെ അവസ്ഥ എന്നത് ചിന്തിക്കാൻ പോലും നമുക്കാവില്ല. അത്രയും ഭീകരമായി പോയേനെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.